ഇറാനിൽ തീരെ ചെറുതല്ലാത്ത ഒരു കൂട്ടം റെയ്സിയുടെ മരണം ആഘോഷിക്കുന്നത് പോലും കാണാം. ബിക്കിനിയിട്ടും മദ്യപിച്ചും പടക്കങ്ങൾ പൊട്ടിച്ചാണ് യുവതികൾ അവിടെ റെയ്സിയുടെ മരണം ആഘോഷിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഇതിന്റെ വീഡിയോകളും ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ്. ഹിജാബ് ധരിച്ചില്ല എന്നതിന്റെ പേരിൽ ഇറാനിയൻ മതകാര്യ പോലീസ് തല്ലിക്കൊന്ന മഹ്സ അമിനിയുടെ ജന്മനാടായ കുർദിഷ് സിറ്റി സാക്യൂസിൽ പടക്കങ്ങൾ പൊട്ടിക്കുന്ന വീഡിയോകൾ വ്യാപകമായി പ്രചരിച്ചിരുന്നു. രാജ്യത്തിന് പുറത്തുള്ള ഇറാനികൾ റെയ്സിയുടെ ക്രൂരതകളെക്കുറിച്ച് സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റ് പങ്കുവച്ചിരുന്നു. അതിവേഗം മുന്നോട്ട് കുതിക്കാൻ വെമ്പുന്ന ഒരു ജനത ഇറാനിലുണ്ട്. വിദ്യാഭ്യാസത്തിലൂടെ ഉയർന്ന് അവർ ആധുനികതയെ പുൽകാൻ വെമ്പുമ്പോൾ ഇസ്ലാമിക കാർക്കശ്യത്തിന്റെ കൂട്ടിലടച്ച ആ സമൂഹത്തെ പിന്നോട്ട് നടത്തുകയാണ് റെയ്സി അടക്കമുള്ള നേതാക്കൾ ചെയ്തത് എന്നാണ് ഇറാനിലെ പുരോഗമനവാദികളായ എഴുത്തുകാരും സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റുകളും പ്രതികരിക്കുന്നത്. നാല് പതിറ്റാണ്ട് നീണ്ട രാഷ്ട്രീയ ജീവിതത്തിൽ നൂറുകണക്കിന് മരണങ്ങൾക്ക് ഉത്തരവാദിയായ ഒരാളുടെ മരണത്തിൽ വിലപിക്കാൻ അവർ തയ്യാറല്ലെന്ന് ഇറാനിലെ സ്ത്രീ പ്രക്ഷോഭങ്ങളുടെ അമരക്കാർ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ തട്ടമിടാതെ നടന്നതിന് മഹ്സ അമിനി എന്ന പെൺകുട്ടിയെ മത പോലീസ് അറസ്റ്റ് ചെയ്ത് ക്രൂര പീഡനത്തിന് ഇരയാക്കി കൊലപ്പെടുത്തിയതിനെ തുടർന്നുള്ള ജനകീയ പ്രതിഷേധത്തിൽ സൈന്യത്തിന്റെ വെടിയേറ്റ് കാഴ്ചശക്തി നഷ്ടപ്പെട്ടയാളാണ് മെർസദ്. സിമ മെർസദ് ബൈജിക്കാകട്ടെ സൈന്യത്തിന്റെ വെടിവെപ്പിൽ ഇടത് കൈ നഷ്ടമായി. മഹ്സയുടെ മരണത്തോടെ സ്ത്രീ ജീവിതം സ്വാതന്ത്ര്യം എന്ന മുദ്രാവാക്യങ്ങളോടെ രാജ്യത്താകെ അലയടിച്ച പ്രതിഷേധങ്ങളിൽ പത്തൊൻപതിനായിരത്തിലധികം പേരെയാണ് ജയിലിലടച്ചത്. അറുപത് കുട്ടികൾ ഉൾപ്പെടെ കുറഞ്ഞത് അഞ്ഞൂറ് പേർ കൊല്ലപ്പെട്ടുവെന്നാണ് കണക്ക്. ഇത് ഔദ്യോഗിക കണക്കാണ്. ശരിക്കും കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇതിലും എത്രയോ കൂടും. ഹിജാബ് നിയമങ്ങൾ നിരസിച്ചതിന് സ്ത്രീകളെ പോലീസ് അക്രമാസക്തരായി അറസ്റ്റ് ചെയ്യുന്നത് ഇപ്പോഴും തുടരുകയാണ്. മരണാനന്തര കർമ്മങ്ങൾ നടന്ന ഇന്നും ഫ്ളാറ്റുകളിൽ മദ്യപാന പാർട്ടികൾ അടക്കം സംഘടിപ്പിച്ചിരുന്നു. കടുത്ത യാഥാസ്ഥിതിക ഭരണാധികാരി എന്ന നിലയിലും പരമോന്നത നേതാവ് ഖമനിയുടെ ആജ്ഞ അതേപടി നടപ്പാക്കുന്നയാളെന്നുമുള്ള കുപ്രസിദ്ധി അവശേഷിപ്പിച്ചാണ് ഇബ്രാഹിം റെയ്സി എന്നാണ് ആഘോഷിക്കുന്ന ജനങ്ങൾ പറയുന്നത്. റെയ്സിയുടെ മരണത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് നിരവധി ഇറാനിയൻ പൗരന്മാരാണ് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റുകൾ ഇട്ടിരുന്നു. ഇതിലേറെയും സ്ത്രീകളാണ്. കടുത്ത യാഥാസ്ഥിതികനായ ഇബ്രാഹിം റെയ്സി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അധികാരമേറ്റയുടൻ ഹിജാബ്, സ്ത്രീകളുടെ പവിത്രത തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ കർക്കശമാക്കി. ഇത് സ്ത്രീകളുടെ സഞ്ചാര സ്വാതന്ത്ര്യം വരെ നിഷേധിക്കപ്പെടുന്നതിലേക്കും വഴിവെച്ചിരുന്നു. ഇതാണ് ബിക്കിനിയിട്ടും മദ്യപിച്ചും സ്ത്രീകൾ അടക്കമുള്ളവർ പ്രസിഡന്റിന്റെ മരണവും മരണാനന്തര ചടങ്ങുകളും IRAN ജനത ആഘോഷിക്കാൻ കാരണം. റെയ്സിയുടെ കാലത്താണ് IRAN യുറേനിയം സമ്പുഷ്ടീകരിച്ച് ആണവായുധ നിർമ്മാണത്തിന്റെ വക്കോളം എത്തിയത്. പടിഞ്ഞാറൻ രാജ്യങ്ങളുമായുള്ള സംഘർഷത്തിലേക്ക് നയിച്ചിരുന്ന ഈ നടപടി യുക്രൈനെതിരായ യുദ്ധത്തിൽ റഷ്യയ്ക്ക് ബോംബ് വാഹക ഡ്രോണുകൾ നൽകിയതും പടിഞ്ഞാറിനെ ചൊടിപ്പിച്ചിരുന്നു. സമ്പദ് വ്യവസ്ഥയുടെ തകർച്ച, സ്ത്രീകളോടുള്ള വിവേചനം തുടങ്ങിയവയ്ക്കെതിരെ രാജ്യത്തുയരുന്ന അസംതൃപ്തിക്കും ഇസ്രായേലുമായുള്ള സംഘർഷം കൂടി ഇറാനെ വരിഞ്ഞു മുറുക്കുന്നതിനിടെയാണ് പ്രസിഡന്റിന്റെ അപ്രതീക്ഷിത അന്ത്യം. ഇസ്ലാമിക റിപ്പബ്ലിക്കിന്റെ ചരിത്രത്തിൽ ഏറ്റവും കുറഞ്ഞ പോളിംഗ് നടന്ന രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലാണ് റെയ്സി പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ ഇറാനിലെ മതകോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആയിരുന്നു അദ്ദേഹം.
Malayalivartha Plus. Like, share and subscribe.